വിശുദ്ധ ഖുർആനിനെ നെഞ്ചേറ്റി ആ ഖുർആനിന്റെ വഴിയിലൂടെ ജീവിച്ചു മരിക്കണമെന്നാഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ മുഴുവൻ സമയങ്ങളിലും കൃത്യമായി കാത്തു സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ തരത്തിലും ലോകം ഇന്നേ വരെ ദർശിച്ചിട്ടില്ലാത്ത ഭൗതിക പുരോഗതിക്ക് ഭൗതിക പുരോഗതി ലഭിച്ച ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുൻഗാമികൾക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത അത്രയും വലിയ സാങ്കേതിക മികവുകളാണ് നമ്മൾ ജീവിക്കുന്ന ലോകത്ത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും. ഈ സാങ്കേതിക മികവുകളൊക്കെയും മനുഷ്യൻ കണ്ടുപിടിച്ചത് മനുഷ്യന്റെ ജീവിതം സമാധാനപൂർണമായിരിക്കുവാനും മനുഷ്യജീവിതം എളുപ്പമാകുവാനും മനുഷ്യന്റെ ജീവിതം ശാന്തി നിറഞ്ഞതാകുവാനും വേണ്ടിയാണ്. പക്ഷേ ഇന്ന് ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് തുല്യതയില്ലാത്ത ഭൗതികമായ അഭിവൃദ്ധിക്ക് അതിൻ്റെ സുഖാനുഭവങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് അന്വേഷിച്ചാൽ ലോകത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഒരാത്മകഥമെന്നോണം പറയുന്ന ഒരു പദമുണ്ട്: എന്തൊക്കെ ഉണ്ടായിട്ടെന്താ, ജീവിതത്തിന് ഒരു സുഖമില്ലല്ലോ. എന്തൊക്കെ ഉണ്ടായിട്ടെന്താ, ജീവിതത്തിന് വേണ്ടത്ര സുഖമില്ലല്ലോ. സാമ്പത്തിക രംഗം, ഇടപാടുകൾ, ബന്ധങ്ങൾ എല്ലായിടത്തും മനുഷ്യരെ അസ്വസ്ഥരാക്കുന്ന, മനുഷ്യരെ ഭയപ്പെടുത്തുന്ന, ഉത്കണ്ഠപ്പെടുത്തുന്ന വാർത്തകളും വർത്തമാനങ്ങളുമാണ് എല്ലാ തരത്തിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് എങ്ങനെയാണ് ഇതിൽ നിന്നു മാറിയ സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഒരു ലോകം എങ്ങനെ കെട്ടിപ്പടുക്കാനാവും എന്നതിനെ കുറിച്ച് ലോകത്ത് വലിയ ചർച്ചകളും വലിയ പ്രവർത്തനങ്ങളുമൊക്കെ എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കീഴിൽ നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു കാലമാണ്. എങ്ങനെയാണ് മനുഷ്യർക്കൊരു നവോത്ഥാനം ഉണ്ടാവുക? എവിടെയാണ് മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിനെ സമാധാനത്തിന്റെ തീരത്തെത്തിക്കാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വ്യാപകമായ ചർച്ചകൾ. പക്ഷേ എല്ലാ ചർച്ചകൾക്കും ഒടുവിൽ നിരാശയുടെ, യാതൊരു വഴിയും മുമ്പിലില്ലാത്തവന്റെ, എന്താ ചെയ്യാ, കാലം ഇങ്ങനെയൊക്കെ ആയില്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ, നമ്മൾ വിചാരിച്ചാൽ ഒന്നും നടക്കൂലല്ലോ എന്ന ഒരു പതിഞ്ഞ സംസാരത്തിലാണ് എല്ലാ ചർച്ചകളും അവസാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് വന്ന ഒന്നാമത്തെ മനുഷ്യരോട് പറഞ്ഞൊരു വാക്കുണ്ട്.
ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. സമാനമായ ഇതേ ആശയമുള്ള മറ്റൊരായത്തിലൂടെ അള്ളാഹു പറയുന്നത്, അവർ വഴിപിഴക്കുകയോ അവർ നിർഭാഗ്യവാന്മാരാവുകയോ ഇല്ല. വലാ യളില്ലു വലാ യഷ്ഖാ. നാല് കാര്യങ്ങളാണ്: ഭയപ്പാടില്ലാത്ത ജീവിതം, സങ്കടങ്ങളില്ലാത്ത ജീവിതം, വഴിപിഴക്കാത്ത ജീവിതം, ദൗർഭാഗ്യങ്ങൾ വേട്ടയാടാത്ത ജീവിതം. ഇതിനപ്പുറത്തേക്ക് അഞ്ചാമത്തെ എന്ത് സ്വപ്നമാണ് ഈ ലോകത്തെ മനുഷ്യർക്കുള്ളത്? ഈ നാല് കാര്യങ്ങളും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ ഈ പ്രപഞ്ചത്തിന്റെയും മനുഷ്യന്റെയും സൃഷ്ടാവായ പടച്ച തമ്പുരാൻ മനുഷ്യന്റെ മുമ്പിൽ വെക്കുന്ന തർക്കമില്ലാത്ത, തർക്കത്തിന്റെ ആവശ്യമില്ലാത്ത കൃത്യമായ ഒരു വഴി. ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദാ, എന്നിൽ നിന്ന് അഥവാ പ്രപഞ്ച സൃഷ്ടാവായ പടച്ച തമ്പുരാനിൽ നിന്ന് വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് വന്നു കിട്ടും. ആ നിർദ്ദേശങ്ങളെ ആരാണോ പിൻപറ്റുന്നത് അവർക്ക് ഭയപ്പെടേണ്ടി വരികയില്ല, സങ്കടപ്പെടേണ്ടി വരികയില്ല, ദൗർഭാഗ്യം വേട്ടയാടുകയില്ല, അവർ വഴിപിഴച്ചു പോവുകയില്ല. എത്ര കൃത്യമായിട്ടാണ് പടച്ച റബ്ബ് പഠിപ്പിക്കുന്നതല്ലേ? നവോത്ഥാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോ മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ ഒരു സംഗതിയുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിൽ, സമൂഹത്തിൽ, അവന്റെ ചുറ്റുപാടിൽ നവോത്ഥാനമുണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ നവോത്ഥാനത്തിന്റെ ഏറ്റവും നല്ല ഒരു മാർഗത്തെക്കുറിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ മാർഗത്തെക്കുറിച്ചാണ് നമ്മൾ അവരോട് പറഞ്ഞത്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു മാർഗമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഊഷരമായ മരുഭൂമിയിൽ മൈക്കും സ്റ്റേജും കരണ്ടുമില്ലാത്ത കാലത്ത് ഒട്ടകപ്പുറത്തോ പാറപ്പുറത്തോ കയറി നിന്നുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ചരിത്രത്തിൽ എമ്പാടും മാറ്റങ്ങൾക്ക് കാരണമായ കാലഘട്ടമാണ്. യുദ്ധങ്ങളും കലാപങ്ങളും ഭൂകമ്പങ്ങളും കൊടുങ്കാറ്റുകളും പേമാരികളും അതേപോലെ സാമ്രാജ്യങ്ങളുടെ ഉദയാസ്തമയങ്ങളുമൊക്കെയായിട്ട് എത്ര വലിയ മാറ്റങ്ങളാണ് ഈ ആയിരത്തഞ്ഞൂറ് കൊല്ലം കൊണ്ട് ഈ ലോകത്തുണ്ടായത്. പക്ഷേ ആ ആയിരത്തഞ്ഞൂറ് കൊല്ലം കൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിലും അവന്റെ സമൂഹത്തിലും ചുറ്റുപാടിലും എന്തൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിലും ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് പറഞ്ഞ മാനവികതയുടെ വർത്തമാനങ്ങളുണ്ടല്ലോ, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും മനുഷ്യലോകത്തിന് ഏറ്റവും അനിവാര്യമായ സംഗതികളായി അത് ലോകത്ത് നിലനിൽക്കുകയാണ്. അതിന്റെ ഗൗരവം നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലായിട്ടുണ്ടോ?
ലോകത്തിന് നമ്മൾ അത്ഭുതത്തോടുകൂടി പറഞ്ഞു കൊടുക്കേണ്ട സംഗതിയാണത്. ഹബീബായ റസൂലിന്റെ മാർഗങ്ങളെ പിൻപറ്റുന്നവരെ ആറാം നൂറ്റാണ്ടിലും ഏഴാം നൂറ്റാണ്ടിലും ജീവിക്കുന്ന പഴഞ്ചന്മാരാണെന്നും ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവരാണെന്നുമൊക്കെ പൊതുവേദികളിൽ പരിഹസിക്കുന്ന സമുദായത്തിനകത്തും പുറത്തുമുള്ള ആളുകളോട് വളരെ കൃത്യമായി നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സംഗതിയുണ്ട്. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ ഈ വലിയ യാഥാർത്ഥ്യം? നമ്മുടെ മക്കള് ഒരു പതിനഞ്ചോ ഇരുപതോ വയസ്സുള്ള കുട്ടികൾ നമുക്കുണ്ടെങ്കിൽ ആ കുട്ടികളോട് ചില കാര്യങ്ങൾ ഉപദേശിക്കുമ്പോൾ നമ്മുടെ ചെറുപ്പകാലത്തെ അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ മക്കളോട് പറയും, മക്കളെ, ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങൾ ഇങ്ങനെയായിരുന്നു സംസാരിച്ചത്, ഞങ്ങൾ മാതാപിതാക്കളോട് കയർക്കാറില്ല, ബാപ്പ ഇരിക്കുന്നിടത്ത് ഞങ്ങൾ ഇരിക്കാറില്ല, ഉമ്മയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാറില്ല, ഉസ്താദുമാരുടെ മുഖത്തേക്ക് ഞങ്ങൾ ഒന്ന് തറപ്പിച്ച് നോക്കുക പോലുമില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ ചെറുപ്പത്തിന്റെ ജീവിതാനുഭവങ്ങൾ നമ്മുടെ മക്കളോട് പറയുമ്പോൾ ആ മക്കൾ ചിരിച്ചുകൊണ്ട് പറയുന്നൊരു മറുപടി, അത് എൻ്റെ കുട്ടിയായാലും നിങ്ങളുടെ കുട്ടിയായാലും കാസർഗോഡായാലും കണ്ണൂരായാലും കോഴിക്കോടായാലും മലപ്പുറത്തോ തൃശ്ശൂരോ എറണാകുളത്തോ ആലപ്പുഴയോ എവിടെയാവട്ടെ, ആ മക്കളുടെ മറുപടി ഒരേ മറുപടിയാ. എന്താ അറിയോ? ബാപ്പ, ഉമ്മ, നിങ്ങൾ ജീവിച്ച കാലത്തല്ല ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങൾ ജീവിക്കുന്നത് വേറെ ഒരു കാലത്താണ്, വ്യത്യസ്തമായ ഒരു കാലത്താ. അതുകൊണ്ട് നിങ്ങൾ ജീവിച്ചതുപോലെ ജീവിക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾക്കത് ജീവിക്കാനാവുകയില്ല. ഞങ്ങളും നിങ്ങളും ജീവിക്കുന്നത് വ്യത്യസ്തമായ കാലഘട്ടത്തിലാണ്. നോക്കൂ നിങ്ങൾ, നമ്മളും നമ്മുടെ മക്കളും തമ്മിലുള്ള അകലം എത്രയാണ്? ഞാനും എൻ്റെ വലിയ മകനും തമ്മിൽ ഇരുപത്തഞ്ച് കൊല്ലത്തിന്റെ വ്യത്യാസമാണുള്ളത്. പക്ഷേ ആ ഇരുപത്തഞ്ച് കൊല്ലത്തിന്റെ മുമ്പ് ഞാൻ ജീവിച്ച ജീവിതത്തിന്റെ വഴികൾ ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ എൻ്റെ മകന്റെ ജീവിതത്തിന് അപ്രായോഗികമാവുകയാകുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ടത്, ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ടുണ്ടായ മാറ്റങ്ങൾ ഇത്ര വലുതാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കൊല്ലം കൊണ്ട് ഈ ലോകത്തുണ്ടായ മാറ്റങ്ങൾ എത്ര വലിയ മാറ്റങ്ങളാവും. എന്നിട്ടും ആ ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് ഈ ലോകത്തിന് ഹബീബായ റസൂൽ പഠിപ്പിച്ച നിയമങ്ങൾ ഇന്നും മാനവികതയുടെ അനിവാര്യതയാണ് എന്ന് മനുഷ്യന്മാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ആഴ്ചകൾക്ക് മുമ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഞാനൊരു ലേഖനം വായിച്ച് ആ ലേഖനത്തിന്റെ തലക്കെട്ട് ജി സി സി രാജ്യങ്ങളിലെ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തും നടപ്പാക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യം സമാധാനമുള്ള രാജ്യമാകും. അതിന്റെ തലക്കെട്ട് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇത് എഴുതിയത് ഒരു മുസ്ലിം ആവണമെന്നില്ല, അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളിലെ അറബ് രാജ്യങ്ങളിലെ എന്നൊക്കെ എഴുതുമായിരുന്നു. ജി സി സി എന്ന് എഴുതിയത് കൊണ്ട് കൃത്യമായിട്ടും എനിക്കൊരു സംശയമുണ്ടായി. ഞാനത് എഴുതിയ ആള് അയാളുടെ പിന്നാലെ കൂടി പരിശോധിച്ചപ്പോ ഒരു മുസ്ലിം സഹോദരനാണ്. പക്ഷെ വളരെ ആത്മാർത്ഥമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഓരോ വരിയും വാക്കുകളും ഹൃദയത്തിൽ സ്പർശിക്കുന്ന വരികളും വാക്കുകളുമാണ് അദ്ദേഹം പറഞ്ഞത്. ആ ജി സി സി രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്ന ഇസ്ലാമിന്റെ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തും നടപ്പാക്കപ്പെടുകയാണെങ്കിൽ നമ്മുടെ രാജ്യം എത്രയോ സമാധാനമുള്ള രാജ്യമാകും. നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി അദ്ദേഹത്തിന്റെ വധത്തിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ ഒരു ആത്മാർത്ഥമായ പ്രസ്താവനയായിരുന്നു, ഇന്ത്യയിൽ ഖലീഫ ഉമറിൻ്റേത് പോലത്തെ ഒരു ഭരണമുണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന ഒരു വാക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാനത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് ചരിത്ര പുസ്തകങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ സംസാരിക്കേണ്ടത് എന്തുകൊണ്ടാണ് ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് ഈ ലോകത്ത് പറഞ്ഞു വെച്ച കാര്യങ്ങൾ ആയിരത്തഞ്ഞൂറ് കൊല്ലത്തിന് ശേഷവും ഈ ലോകത്തിലെ മനുഷ്യരുടെ ജീവിതവുമായി ഇഴചേർന്ന് നിൽക്കുന്നുവെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണ്? ഒന്നാമത്തേത് ആ നിയമം ദൈവികമാണ് എന്നതാണ്. ഒരു മനുഷ്യനുണ്ടാക്കുന്ന നിയമം ഒരുപക്ഷെ നമ്മുടെ നൂറ്റാണ്ടു കണ്ട ഏറ്റവും ബുദ്ധിമാന്മാരായ മനുഷ്യന്മാരാരെന്ന് ചോദിച്ചാൽ കാറൽ മാർക്സിന്റെയും ഫ്രെഡറിക് ഏംഗൽസിന്റെയും ഒക്കെ പേരുകൾ നമുക്ക് പറയാൻ പറ്റും. കാരണം അവരുണ്ടാക്കിയ ആശയങ്ങൾ ലോകത്ത് വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയ ആശയങ്ങളാണ്. പക്ഷേ ആ ആശയങ്ങൾക്ക് ഒരു പുരുഷായുസിന്റെ അപ്പുറത്തേക്ക് നീണ്ടു നിൽക്കാൻ കഴിയാതെ ഗ്ലാസ്നോസ്റ്റും പെരിസ്ട്രോയിക്കയും ഒക്കെയായി ആ നിയമങ്ങൾ മാറ്റി എഴുതപ്പെടേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, അവരുടെ ബുദ്ധി കുറവ് കൊണ്ടോ അറിവ് കുറവ് കൊണ്ടോ അല്ല. ഏതൊരു മനുഷ്യനും ഒരു കാഴ്ചപ്പാട് നിശ്ചയിക്കുമ്പോൾ അവന്റെ കണ്ണെത്തുന്ന ദൂരത്തിനപ്പുറത്തേക്കുള്ള ഒരു കാഴ്ചപ്പാട് രൂപീകരിക്കാൻ അവന് സാധിക്കുകയില്ല. അവന്റെ അറിവിന്റെ കാഴ്ചയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ അവന് നിയമങ്ങളും ആശയങ്ങളും ഉണ്ടാക്കാനാവൂ. അതിനപ്പുറത്തേക്ക് എന്താണ് സംഭവിക്കുക എന്ന് അവന് തീർച്ചപ്പെടുത്താനാവുകയില്ല. ലോകം അനുദിനം മാറിക്കൊണ്ടിരിക്കുക. ആയിരത്തഞ്ഞൂറ് കൊല്ലത്തിന്റെ മാറ്റങ്ങൾക്കും ആ മാറ്റങ്ങളെ അതിജയിക്കാനും ആ ഒരു മാറ്റത്തിനും ഈ നിയമങ്ങളെ മാറ്റണമെന്ന് ആവശ്യപ്പെടാൻ കഴിയാത്ത വിധം ഈ നിയമങ്ങൾ സർവകാലികമായി ലോകത്ത് നിലനിൽക്കണമെങ്കിൽ ആ നിയമത്തിന്റെ ഉപജ്ഞാതാവ്, ആ നിയമത്തിന്റെ നിർമ്മാതാവ് മനുഷ്യനല്ല. മനുഷ്യനപ്പുറം കാലാകാലങ്ങളിലെ ലോകത്തിന്റെ അവസാനം വരെ ഈ പ്രപഞ്ചത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ സംരക്ഷകനായ പടച്ച റബ്ബിന്റെ നിയമങ്ങളാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് മാറ്റാതെ, തിരുത്താതെ, മാറ്റമില്ലാതെ ആ നിയമങ്ങൾക്ക് ഇപ്പോഴും ലോകത്തെ മനുഷ്യർക്ക് മുമ്പിലൂടെ നെഞ്ചു വിരിച്ചുകൊണ്ട് കടന്നു പോകാൻ സാധിക്കുന്നത് എന്നൊന്നാമതായി നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇസ്ലാം അജയ്യമാകുന്നത് എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഉത്തരം അത് സർവശക്തന്റെ നിയമങ്ങളാണ്, പ്രപഞ്ച നിർമ്മാതാവായ പടച്ച റബ്ബിന്റെ നിയമങ്ങളാണ് എന്നതാണ് എന്നതാണ് ആദ്യത്തെ മറുപടി. രണ്ടാമത്തെ മറുപടി, ആ നിയമത്തിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ തലയിൽ ഹെൽമെറ്റ് വെക്കണം. ഹെൽമെറ്റ് വെച്ചിട്ടില്ലെങ്കിൽ പോലീസ് കണ്ടാൽ ഫൈൻ എഴുതും, അല്ലെങ്കിൽ ക്യാമറയിൽപ്പെട്ടാൽ നമുക്ക് ഫൈന് കിട്ടും. അതുകൊണ്ട് തലയിൽ ഹെൽമെറ്റ് വെക്കണം എന്നൊരു നിയമം വന്നാൽ പോലീസുകാരില്ലാത്തിടത്ത്, ക്യാമറ ഇല്ലാത്തിടത്ത് തലയിലെ ഹെൽമെറ്റ് ഊരി വണ്ടിയുടെ താഴെ വെച്ചിട്ട് നമ്മുടെ ചെറുപ്പക്കാർ വണ്ടി ഓടിച്ചു പോകും. അതെ, അത് മനുഷ്യന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഏതിനെയെങ്കിലും ഒരു കാര്യത്തെ പേടിച്ചുകൊണ്ടാണ് മനുഷ്യൻ ഒരു കാര്യം നിർവഹിക്കുന്നത് എങ്കിൽ ആ കാര്യത്തെ പേടിക്കേണ്ടില്ലാത്ത ഒരു കാലം വരുമ്പോ അവൻ തെറ്റിലേക്ക് പോകും. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പി ജി ഒക്കെ കഴിഞ്ഞ കുട്ടികൾ റിസർച്ച് ചെയ്യാൻ വേണ്ടി അന്യദേശങ്ങളിലേക്ക് പോകാറുണ്ടായിരുന്നു. ഇന്നിപ്പോ കഴിഞ്ഞ ദിവസം ഞാനൊരു കുട്ടിയെ പരിചയപ്പെട്ടു. അവന് പ്ലസ് ടു തീരുകയാണ്. ഈ വർഷം പ്ലസ് ടുവിന്റെ റിസൾട്ട് വരുമ്പോ അവന് പ്ലസ് ടു ജയിച്ചേക്കും, ജയിക്കുമെന്ന് അവന് പ്രതീക്ഷയുണ്ട്.
ഞാൻ അവനോട് ചോദിച്ചത്, ഇനി എന്താണ് മോനെ അടുത്ത പരിപാടി? ഒരു മടിയുമില്ലാതെ അവൻ എന്നോട് പറഞ്ഞു, യു കെയിലേക്ക് പോകണം, ഡിഗ്രി അവിടെയാണ് പഠിക്കുന്നത്. ഞാൻ അവനോട് ചോദിച്ചു, നീ ഏത് ഡിഗ്രിയാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്? ആ അവിടുത്തെ യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രികൾ നമ്മുടെ നാട്ടിലെ ഗവൺമെന്റുകളോ വകുപ്പുകളോ പലപ്പോഴും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അവനോട് ചോദിച്ചത്, നീ ഏത് ഡിഗ്രി പഠിക്കാനാ പോകുന്നത്? അവനൊരു ഡിഗ്രിയുടെ പേര് പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ആ ഡിഗ്രി നിന്റെ തൊട്ടയൽപ്പക്കത്തെ കോളേജിൽ വിശാലമായി പഠിപ്പിക്കുന്നുണ്ടല്ലോ, നല്ല വിലയുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, ജോലി കിട്ടുമല്ലോ, പിന്നെ എന്തിനാണ് കുടുംബത്തെയും മാതാപിതാക്കളെയും വിട്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തേക്ക് യാത്ര ചെയ്യുന്നത്? അവൻ എന്നോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, സാറേ നാട്ടിലാകുമ്പോ ബാപ്പ അമ്മ കുടുംബക്കാര് നാട്ടുകാര് എല്ലാവരും പേടിക്കണം, ജീവിതം അടച്ചിട്ട പോലെ ഒരു ജീവിതമായിരിക്കും. ഇതങ്ങോട്ട് കയറിപ്പോയാല് അവിടെ നമുക്കാരും പരിചയമില്ല, നമ്മളെ ആരും അറിയില്ല, ആരും നമ്മളെ ശാസിക്കാനോ ആരും നമ്മളെ നന്നാക്കാനോ വരൂല, അതുകൊണ്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കാലോ. അവൻ പോകുന്നത് പഠിക്കാനല്ല, സ്വതന്ത്രമായ ജീവിതം തേടി പോവുകയാണ്. അത് മനുഷ്യന്റെ ഒരു സവിശേഷത തന്നെയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ ജീവിതത്തിൽ തെറ്റുപറ്റാത്ത നിയമങ്ങൾ മനുഷ്യന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ നിയമങ്ങൾ എക്കാലത്തും മനുഷ്യൻ പാലിക്കപ്പെടുവാൻ ഏത് കാലത്തും മനുഷ്യനെ സ്വാധീനിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് അല്ലാഹു തആല ആ നിയമം ലോകത്ത് നടപ്പാക്കിയത്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഫഅമ്മാ മൻ തഗാ വആഥറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ. ആരാണോ അള്ളാഹുവിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തി അള്ളാഹു നിശ്ചയിച്ച അതിർത്തികളെ തട്ടിത്തെറിപ്പിച്ച് സ്വന്തം മനസ്സിന്റെ താല്പര്യപ്രകാരം ഹറാമുകളും ഹലാലുകളും ഇല്ലാത്ത തോന്നിയ മാർഗത്തിൽ ആരാണോ ജീവിക്കുന്നത്, അവന്റെ നാളത്തെ സങ്കേതം കത്തിജ്വലിക്കുന്ന നരകമായിരിക്കും. ഫഅമ്മാമൻ ഖാഫ മഖാമ റബ്ബി വനഹൻ നഫ്സ അനിൽ ഹവാ. എന്നാൽ ആരാണോ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഒരു വാക്ക് പറയുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും ആ പ്രവർത്തനത്തിന്റെ തൊട്ടു മുമ്പ് ഈ കാര്യം ഞാൻ ചെയ്താൽ ഇതിന്റെ പേരിൽ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ കൃത്യമായ ഒരു വിചാരണ എന്നെ കാത്തിരിക്കുന്നുണ്ട്, ആ വിചാരണക്ക് ഞാൻ വിധേയനാക്കപ്പെടും. ഇന്ന് ഞാൻ ആരുടെയൊക്കെ കണ്ണിനെയാണോ മറക്കാൻ ശ്രമിക്കുന്നത്, ആരൊക്കെ കാണാതിരിക്കാനാണോ ഞാൻ ശ്രമിക്കുന്നത്, ആ മാതാപിതാക്കളുടെ, എൻ്റെ ഭാര്യയുടെ, എൻ്റെ മക്കളുടെ, എന്നെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ആ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ഭാണ്ഡക്കെട്ടുകൾ കഴിച്ചിട്ട് അതിലെ ഓരോ പ്രവർത്തനങ്ങൾക്കും പടച്ച റബ്ബെന്നോട് മുടിനാരിഴ കീറി എന്നെ വിചാരണ ചെയ്യുമ്പോ ആ റബ്ബിന്റെ മുമ്പിലെ ചോദ്യങ്ങൾക്ക്, ആ വിചാരണക്ക് എന്റെ നേരെ നോക്കി നിൽക്കുന്ന എൻ്റെ മാതാപിതാക്കളും മക്കളും എൻ്റെ പ്രിയപ്പെട്ടവരും ലോകത്തിലെ സകലമാന ജനങ്ങളും ഒരുമിച്ച് കൂടുന്ന ആ വേദിയിൽ എൻ്റെ പ്രവർത്തനങ്ങളുടെ വിചാരണയിൽ ഞാൻ എന്താണ് മറുപടി പറയുക എന്ന് പേടിച്ച് തൻ്റെ ജീവിതത്തിലെ പല തോന്നലുകളും മോഹങ്ങളും ഉണ്ടാകുമ്പോഴും അതൊക്കെ നാളെ എനിക്ക് അപകടം വരുത്തുമല്ലോ എന്ന് ഭയപ്പെട്ട് അതിൽ നിന്നും വിട്ടുനിൽക്കുന്നവനാരോ അവന്റെ സങ്കേതം നാളെ നരകമാകുന്നു. ഈ സ്വർഗത്തെയും നരകത്തെയും പഠിപ്പിച്ചുകൊണ്ടാണ്, ഈ വിചാരണയെ പഠിപ്പിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ മേൽ ധാർമ്മികതയുടെ നിയമങ്ങൾ മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുത്തത്. ആ ധാർമ്മിക നിയമങ്ങളെ ആരാണോ ചേർത്ത് പിടിക്കുന്നത്, ആ ചേർത്ത് പിടിക്കുന്നവർക്ക് അനശ്വരമായ സ്വർഗമുണ്ടെന്നും ആ ധാർമ്മികതയുടെ നിയമങ്ങളെ ആരാണോ തകർത്ത് കളയുന്നത് അവനെ കാത്തിരിക്കുന്നത് ഒരിക്കലും അവസാനിക്കാത്ത ഭീകരമായ ദുരന്തത്തിന്റെ നരകമാണെന്നും ആ ഖുർആൻ വളരെ കൃത്യമായി മനുഷ്യ സമൂഹത്തെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിഴപ്പിക്കുവാൻ വേണ്ടി യൂസുഫിന്റെ വീട്ടിലെ പെണ്ണ് യൂസുഫിനെ പിടിക്കുവാൻ ശ്രമിച്ചപ്പോഴും അവളുടെ ഇംഗിതത്തിന് യൂസുഫിനെ വരുതിയിലാക്കാൻ അവൾ ശ്രമിച്ചപ്പോഴും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ വീട്ടിലും അധികാരത്തിന്റെയും നിയമത്തിന്റെയും മുമ്പിൽ അദ്ദേഹം നിസ്സഹായനാകുമ്പോഴും അള്ളാഹുവിനോട് അദ്ദേഹം നടത്തിയ ഒരു പ്രാർത്ഥനയില്ലേ, ഖാല റബ്ബി അസ്സിജ്നു അഹബ്ബു ഇലൈ, പടച്ചോനെ ഈ പെണ്ണെന്നെ വിളിക്കുന്ന തോന്നിവാസമുണ്ടല്ലോ, ഇതിനേക്കാൾ എനിക്ക് നല്ലത് അള്ളാഹുവേ ആ നരകത്തിന്റെ അല്ല ജയിലിന്റെ ഭീകരമായ ഇടനാഴികളാണ്. അള്ളാഹുവേ ആ ജയിലിലേക്ക് എന്നെ പറഞ്ഞയച്ചാലും ആ ജയിലിൽ പോകേണ്ടി വന്നാലും ഈ പെണ്ണിന്റെ കുതന്ത്രത്തിൽ നിന്ന് എന്നെ നീ കാത്തുരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിശ്വാസത്തെ കരുത്തുണ്ടല്ലോ, ധാർമ്മിക ജീവിതത്തിന് കരുത്തു പകരുന്ന ആ വല്ലാത്ത ഒരു വിശ്വാസമുണ്ടല്ലോ, ഖുർആൻ പഠിപ്പിക്കുന്ന തെറ്റാത്ത മാർഗത്തിലേക്ക് മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന വിശ്വാസം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പുതിയ തലമുറയിലെ നമ്മുടെ പുതിയ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നമ്മുടെ മക്കളൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഞാൻ എൻ്റെ ശരീരം, എൻ്റെ സ്വാതന്ത്ര്യം, എന്നെ ആരും ഭരിക്കാൻ വരണ്ട, എനിക്കൊരു നിയമങ്ങളെയും ഇഷ്ടമല്ല, ഞാൻ നിയമങ്ങളുടെ പിന്നാലെ പോകുന്ന ആളല്ല, ഞാൻ സ്വതന്ത്രമായി ജീവിക്കും എന്നൊക്കെ പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ചെറുപ്പക്കാരി, ഈ ലോകത്തിലെ ഏതൊരു കാര്യവും അത് മനോഹരമാവണമെങ്കിൽ, അത് കൃത്യമാവണമെങ്കിൽ അതിന് കൃത്യമായ നിയമങ്ങൾ ഉണ്ടാവണം. ആ നിയമങ്ങൾ പരിപാലിക്കപ്പെടുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് നിരീക്ഷിക്കണം. അത് പരിപാലിക്കപ്പെടാത്തവർക്ക് കഠിനമായ ശിക്ഷയും അത് പരിപാലിക്കുന്നവർക്ക് മനോഹരമായ പ്രതിഫലവും ഉണ്ടാവണം. ഈ ഒരു മാർഗമാണ്, ഈ ഒരു രീതിയാണ് ലോകത്തിലെ മനുഷ്യനെ ധാർമ്മികതയുടെ ചട്ടക്കൂടിന്റെ ഉള്ളിലേക്ക് ഒതുക്കി നിർത്താൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിലൊരു വാർത്ത വായിച്ചു. നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു ഒരു കുറ്റകൃത്യത്തെക്കുറിച്ചാണ്. ഒരു ചെറുപ്പക്കാരൻ പ്രായമായ ദമ്പതികൾ പാർക്കുന്ന വീടുകളിലേക്ക് കയറി ചെന്ന് ട്രെയിനിൽ വെച്ച് അവരെ പരിചയപ്പെട്ട ചെറുപ്പക്കാരനാ, അവരുടെ വീട്ടിലേക്ക് കയറി ചെന്ന് അവരുമായിട്ട് വലിയ സൗഹാർദ്ദമുണ്ടാക്കി അവരുടെ കൂടെ ആ വീട്ടിൽ താമസിക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടാക്കി. അവസാനം ആ ദമ്പതികളെ ഒരു പ്രത്യേകമായ ജ്യൂസോ എന്തോ കൊടുത്ത് അവരെ ബോധം കെടുത്തിയിട്ട് ആ സ്ത്രീയുടെ ശരീരത്തിലെ ആഭരണം മോഷ്ടിച്ച് അയാൾ കടന്നു കളഞ്ഞ് ബോധം തെളിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് കളവായിരുന്നു. അവർ കേസ് കൊടുത്തു, പോലീസ് പ്രതിയെ പിടിച്ചു. ആ വാർത്ത പത്രത്തിൽ വന്നപ്പോ ഞാൻ ആ വാർത്ത വായിച്ചപ്പോ എന്നെ അമ്പരപ്പിച്ച സംഗതി എന്താ നിങ്ങൾ? ആ വാർത്തയുടെ രണ്ടാമത്തെ പാരഗ്രാഫ്, സമാനമായ ഇരുപത്തിയൊന്ന് കേസുകൾ സമാനമായ അഥവാ ഇതുപോലെ ആളുകളെ മയക്കി സ്വർണവും ആഭരണവും മോഷ്ടിക്കുന്ന ഇരുപത്തഞ്ച് കേസുകൾ ഇയാളുടെ പേരിൽ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് ആ വാർത്തയുടെ കൂടെ വായിക്കുമ്പോൾ നമ്മളും നമ്മുടെ നാട്ടിലെ നിയമങ്ങളും എത്രമാത്രം എത്രമാത്രം നിസ്സഹായമാകുന്നുണ്ട് എന്ന് തിരിച്ചറിയണം. പടച്ച റബ്ബിന്റെ നമ്മളെ ധാർമ്മികതയുടെ കുടക്കീഴിലേക്ക് നമ്മളെ ചേർത്ത് നിർത്തുന്ന പടച്ച തമ്പുരാന്റെ വിശുദ്ധ ഖുർആനിന്റെ ആ പാഠത്തിന്റെ രത്ന ചുരുക്കം, സമയത്തിന്റെ കുറവുണ്ട്, ഞാൻ അവസാനിപ്പിക്കാം. അതിന്റെ ചുരുക്കം എന്താ നിങ്ങൾ? ഒന്ന്, അല്ലാഹു തആല മനുഷ്യർക്ക് എല്ലാ കാര്യത്തിലും സംസാരത്തിലും ഇടപാടുകളിലും ചെലവഴിക്കുന്നിടത്തും വാങ്ങുന്നിടത്തും കൊടുക്കുന്നിടത്തും എല്ലാ കാര്യങ്ങളിലും കൃത്യമായ നിയമങ്ങൾ അല്ലാഹു തആല ആവിഷ്കരിച്ചിട്ടുണ്ട്. അതാണ് ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ നിയമങ്ങൾ പഠിക്കണം. രണ്ടാമത്തേത്, ആ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് വളരെ കൃത്യമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞില്ലേ, അള്ളാഹു നിശ്ചയിച്ച രണ്ട് മലക്കുകളുടെ സാമീപ്യമില്ലാതെ ഒരു വാക്ക് പോലും പറയാൻ ഈ ലോകത്തിലെ മനുഷ്യർക്ക് സാധ്യമല്ല. അത് കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. അപ്പൊ ഒന്ന്, കൃത്യമായ നിയമങ്ങളുണ്ട്. രണ്ട്, ആ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് കൃത്യമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. രാവും പകലും ഇരുട്ടിലും വെളിച്ചത്തിലും വീട്ടിലും പുറത്തും ആ നിയമങ്ങൾ നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. മൂന്നാമത്തേത്, ആ നിയമങ്ങൾ തെറ്റിക്കുന്നവർക്ക് കർശനമായ ഭീകരമായ നരകം. നാല്, ആ നിയമങ്ങൾ ചേർത്ത് പിടിക്കുന്നവർക്ക് അനശ്വരമായ സുഖത്തിന്റെ സ്വർഗം. അതുകൊണ്ട് കൂട്ടരെ, ധാർമ്മിക ജീവിതത്തിന്റെ പരിരക്ഷയ്ക്ക് വേണ്ടി അല്ലാഹു തആല ഖുർആനിലൂടെ പഠിപ്പിക്കുന്ന ഈ നാല് കാര്യങ്ങൾ: ഒന്ന്, റബ്ബിന്റെ നിയമങ്ങളെ സൂക്ഷിക്കുക, തഖ്വയാണത്. രണ്ടാമത്തേത്, ആ നിയമങ്ങൾ കൃത്യമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്, പരലോകത്തെക്കുറിച്ചുള്ള ബോധമാണത്. മൂന്നാമത്തേത്, ആ നിയമങ്ങൾ തെറ്റിക്കുന്നവർക്ക് ഭീകരമായ നരകമുണ്ട്. നാലാമത്തേത്, അനശ്വരമായ സ്വർഗത്തിന്റെ മനോഹാരിത ആ നിയമങ്ങൾ ചേർത്ത് പിടിക്കുന്നവർക്കുണ്ട്. അതുകൊണ്ട് ഖുർആനിനെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ പഠിപ്പിക്കുന്ന ഈ ധാർമ്മികതയുടെ പടച്ചട്ടയുണ്ടല്ലോ, ഈ പടച്ചട്ടയണിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചു കൊള്ളുക. ഏതൊരു തിന്മയുടെ കൊടുങ്കാറ്റാഞ്ഞടിച്ചാലും കാലിടറിപ്പോകാതെ നിങ്ങൾ കുറച്ചു നിൽക്കാൻ സാധിക്കും. തറക്തു ഫീകും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത റസൂലി. അല്ലാഹുവിന്റെ ഹബീബിന്റെ വാക്ക് നമ്മുടെ നെഞ്ചത്ത് കൊത്തിവെച്ചുകൊണ്ട് ലോകത്തിന്റെ തിന്മകൾക്കെതിരെ, ഒഴുക്കിനെതിരെ നമ്മൾ സഞ്ചരിക്കുക. പടച്ച റബ്ബിന്റെ സഹായം തീർച്ചയായും നമുക്കുണ്ടാവും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.